പാതി മഹാവിഷ്ണുവും പാതി മഹാദേവനുമായി ചതുർബാഹുരൂപമിന്നതിധന്യം മനോഹരം. ശങ്കരരൗദ്രവും നാരായണ കാരുണ്യവും ഒന്നിച്ചൊരു തൽപ്പത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ശുഭസുന്ദരമാം ദൃശ്യം കണി കാണാനായെന്നാൽ കഥനക്കടൽ താണ്ടിടാൻ അതുമതി ജന്മം. ഹരിതൻ വലം കയ്യിൽ അർഘ്യമായി താമരയും ശംഭു തന്ന ചക്രവും ശിവസ്തുതി പാടിയിടുന്നു. ശ്രീകണ്ഠന്റെ ഇടം കൈയൊന്നിൽ കുഞ്ഞുമാൻ കുട്ടിയും മറ്റേതിൽ അഭയമുദ്രയും ചേർന്നു കാൺമോ പുണ്യമായി. രക്ഷകനും ശിക്ഷകനും മേഘമെന്നറിയുന്നു ഞാനും. മഞ്ഞപ്പട്ടുഞ്ഞുറികളും തങ്കത്തള കങ്കണം തോൾവള ചെവിപ്പൂക്കളും കാഞ്ചനം കിങ്ങിണിയും വന്യമാല്യങ്ങൾ ഗോപിയും രണ്ടു മൂർത്തി രൂപത്തിൽ ഇണ്ടൽ തീർന്നുരമിക്കുന്നു. ഹരേ കൃഷ്ണ നമ ശിവായ. ഹരനും ഹരിയും ചേർന്നുള്ള അതിസുന്ദര രൂപത്തിനാരതിയൊഴിയും പോൽ ദീപങ്ങൾ നൃത്തമാടുന്നു. പ്രഭാകിരണങ്ങളിൽ ഊഞ്ഞാലാടും പൂമാലകൾക്കും അസ്തമിക്കാൻ മറക്കും തിരുമുടിമാലകൾക്കും നടുവിലായി ചിരി തൂകിടുന്ന ശങ്കരനാരായണൻ തൻ തൃക്കരഭദ്രമുദ്രയാൽ എൻ ഹൃത്തും ഭദ്രമാക്കണേ. ഹരേ കൃഷ്ണ ശിവശംഭോ.